മിശിഹായിൽ എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈശോയെ കുരിശുമരണത്തിന് വിധിച്ച പന്തിയോസ് പീലാത്തോസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുക. ഈശോ നിരപരാധിയാണെന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് പീലാത്തോസ് ഈശോയെ കുരിശുമരണത്തിന് വിധിച്ചു? ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം പീലാത്തോസിന് എന്താണ് സംഭവിച്ചത്? അദ്ദേഹം ആത്മഹത്യ ചെയ്തോ അതോ മാനസാന്തരപ്പെട്ട് ഒരു വിശുദ്ധനായോ? പീലാത്തോസ് യൂദയായിലെ അഞ്ചാമത്തെ ഗവർണർ അഥവാ പ്രീഫെക്റ്റ് ആയിരുന്നു. റോമിന്റെ ചക്രവർത്തി അക്കാലത്ത് തൈബീരിയസ് ആയിരുന്നു. ക്രിസ്തുവർഷം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വർഷങ്ങളിലാണ് പീലാത്തോസ് ഗവർണറായി സേവനം ചെയ്തത്. ആ കാലഘട്ടത്തിലാണ് യോഹന്നാൻ മാന്താനായും ഈശോ മിശിഹായും പരസ്യ ജീവിതം നടത്തിയിരുന്നത്. മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്തുള്ള കേസറിയ മരിറ്റിമ എന്ന സ്ഥലമായിരുന്നു പീലാത്തോസിന്റെ തലസ്ഥാനം. എങ്കിലും അദ്ദേഹം യഹൂദന്മാരുടെ പ്രധാന തിരുനാളുകൾ വരുമ്പോൾ ജെറുസലേമിൽ വരുമായിരുന്നു. കാരണം യഹൂദന്മാർ അവിടെ ഈ പ്രധാന തിരുനാളുകൾക്ക് ഒന്നിച്ചു കൂടുമ്പോൾ ചിലപ്പോൾ റോമൻ ചക്രവർത്തിക്കെതിരായിട്ട് ഒരു വലിയ പ്രതിഷേധം ഉണ്ടാക്കുമോ, വിപ്ലവം ഉണ്ടാക്കുമോ എന്ന് സംശയിച്ചിരുന്നു. അങ്ങനെ ഒരു പെസഹാ തിരുനാളിന് ക്രമസമാധാനത്തിന് വേണ്ടി ജെറുസലേമിൽ പീലാത്തോസ് വരുമ്പോഴാണ് ഈശോയുടെ പരസ്യ വിചാരണയും നടത്തേണ്ടി വരിക. പീലാത്തോസും യഹൂദന്മാരും തമ്മിൽ ആദ്യകാലം മുതൽ തന്നെ വലിയ ഒരു സംഘർഷം ഉണ്ടായിരുന്നു. അതിന്റെ ചരിത്രം ജോസേഫീസ്, അതോടൊപ്പം തന്നെ അലക്സാണ്ട്രിയൻ തത്വശാസ്ത്രജ്ഞനായിരുന്ന ഫിലോ എന്നിവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹൂദന്മാർക്ക് ഈ പീലാത്തോസിനോട് വിരോധമുണ്ടാകുവാൻ ചില കാരണങ്ങൾ പറയുന്നുണ്ട്. ജോസേഫൂസ് പറയുന്നതനുസരിച്ച് കഴുകന്റെ ഇമേജുള്ള ആലേഖനം ചെയ്യപ്പെട്ട പടക്കോപ്പുകളുമായിട്ടാണ് പട്ടാളക്കാർ ഈ പീലാത്തോസിനോട് ചേർന്ന് ജെറൂസലമിലേക്ക് വന്നത്. അത് അവരെ പ്രകോപിപ്പിച്ചു. യഹൂദന്മാർ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാക്കി. കേസറിയ മരിത്തിയമ്മനായിൽ യഹൂദന്മാർ അതിനെതിരെ പ്രതിഷേധ സമരം നടത്തി. പീലാത്തോസ് അവരെ ഭീഷണിപ്പെടുത്തി. തങ്ങൾ മരിക്കേണ്ടി വന്നാൽ പോലും തങ്ങളുടെ യഹോവയുടെ നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുവാൻ തങ്ങൾ സമ്മതിക്കുകയില്ല എന്ന് യഹൂദന്മാർ ശാഠ്യം പിടിച്ചപ്പോൾ പീലാത്തോസ് പരാജയപ്പെട്ട് അവിടെ നിന്ന് ഈ കഴുക വിഗ്രഹമുള്ള പടക്കോപ്പുകൾ മാറ്റം ചെയ്യേണ്ടി വന്നു. ഫിലോയുടെ രേഖപ്പെടുത്തുന്നതനുസരിച്ച് റോമൻ ചക്രവർത്തിയുടെ ചില അടയാളങ്ങൾ രേഖപ്പെടുത്തിയ പടച്ചട്ടകളുമായിട്ട് ജെറൂസലേമിൽ ചക്രവർത്തിയുടെ ആ കെട്ടിടത്തിന് മുൻപിൽ പീലാത്തോസ് പ്രദർശിപ്പിക്കുവാനിടയായി. അതിനെതിരായിട്ട് യഹൂദന്മാർ തൈബീരിയസ് ചക്രവർത്തിയുടെ മുമ്പാകെ പരാതി കൊടുത്തു. യഹൂദന്മാരെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി ചക്രവർത്തി അത് അവിടെ നിന്നും മാറ്റുവാനായിട്ട് പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ പീലാത്തോസിന് വീണ്ടും യഹൂദന്മാരിൽ നിന്ന് പരാജയം ഏറ്റെടുക്കേണ്ടി വന്നു. ജോസഫൂസ് രേഖപ്പെടുത്തുന്ന മൂന്നാമത്തെ മറ്റൊരു സംഭവം, ജെറുസലേമിലെ ജനങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകിച്ച് ജെറുസലേമിലെ ദേവാലയത്തിലേക്കും ആവശ്യമായിട്ടുള്ള ജലം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ജലവിതരണ പദ്ധതി അക്വാഡക്റ്റ് അദ്ദേഹം നടപ്പിലാക്കി. മലമുകളിൽ നിന്ന് അവിടേക്ക് വെള്ളം കൊണ്ടുവരണമെങ്കിൽ വളരെ പണച്ചെലവുള്ള ഒരു പദ്ധതിയായിരുന്നു അത്. അതിന് പണം തികയാതെ വന്നപ്പോൾ അവരുടെ ജെറൂസലം ദേവാലയത്തിൻ്റെ ട്രഷറി അല്ലെങ്കിൽ നേർച്ചപ്പെട്ടി അദ്ദേഹം ബലമായി കുത്തി തുറന്ന് അവിടെ നിന്ന് പണം ഉപയോഗിച്ചു. അതിനെതിരായിട്ട് യഹൂദ ജനത പ്രതിഷേധം ഉയർത്തി. അപ്പോൾ ആ പ്രതിഷേധത്തിനിടയിലേക്ക് സാധാരണക്കാരുടെ വേഷമഴിഞ്ഞ പട്ടാളക്കാരെ പീലാത്തോസ് അയക്കുകയും അനവധി ആളുകളെ അടിച്ച് കൊല്ലുകയും ചെയ്തു. അങ്ങനെ വളരെ ക്രൂരനായ ഒരു വ്യക്തിയായിട്ട് ഈ പീലാത്തോസ് അറിയപ്പെട്ടു. ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഗലീലിയിലെ തീർത്ഥാടകരുടെ രക്തത്തിൽ പീലാത്തോസ് രക്തം കലർത്തിയെന്ന്. അങ്ങനെ പീലാത്തോസും യഹൂദരും തമ്മിൽ വളരെ ശത്രുതയുണ്ടായപ്പോൾ യഹൂദന്മാർക്ക് റോമൻ ചക്രവർത്തിയുടെ മേൽ കൂടുതൽ സ്വാധീനമുണ്ടായി പീലാത്തോസിന് എതിരായിട്ട്. അത് ഈശോയുടെ വിചാരണ വേളയിൽ ഒരു സമ്മർദ്ദ തന്ത്രമായിട്ട് യഹൂദന്മാർ ഉപയോഗിക്കുവാൻ കാരണമാവുകയും ചെയ്തു. ഇനി ഈശോയെ പീലാത്തോസ് വിചാരണ ചെയ്യുന്ന സമയത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ചക്രവർത്തിക്ക് നികുതി കൊടുക്കേണ്ടതില്ല എന്ന് ഈശോ പഠിപ്പിച്ചുവെന്ന് അല്ലെങ്കിൽ പറഞ്ഞുവെന്ന് അവർ പ്രചരിപ്പിച്ചു. എന്നാൽ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കണമെന്നാണ് ഈശോ പഠിപ്പിച്ചത്.
അതുപോലെ തന്നെ ഇവൻ ജനങ്ങളെ ഇളക്കി വിടുന്നു, അത് ചക്രവർത്തിക്കെതിരാണെന്ന് അവർ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിച്ചു. ഇതെല്ലാം തെറ്റായ ആരോപണങ്ങളാണെന്ന് അന്വേഷണത്തിലൂടെ പീലാത്തോസ് മനസ്സിലാക്കി. യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ പീലാത്തോസ് ഈശോയോട് ചോദിക്കുന്നുണ്ട്, നീ യഹൂദന്മാരുടെ രാജാവാണോ? അപ്പോൾ ഈശോ പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല, ഇവിടെയല്ല, ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് വന്നിരിക്കുന്നത് എന്ന്. അപ്പോൾ പീലാത്തോസ് സത്യം എന്താണെന്ന് ചോദിച്ചിട്ട് അതിന് മറുപടിക്കായിട്ട് കാത്തു നിന്നില്ല. അതിന് പകരം പീലാത്തോസ് പറഞ്ഞു, ഇവനിൽ യാതൊരു കുറ്റവും ഞാൻ കാണുന്നില്ല, ഇവൻ നിഷ്കളങ്കനാണ് എന്ന്. അതുകൊണ്ട് ഈശോയെ എങ്ങനെ രക്ഷപ്പെടുത്തണമെന്ന് ആലോചിക്കുമ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്, ഈശോയുടെ പ്രധാന താമസമെല്ലാം കഫർനാമിൽ ഗലീലിയിലാണ്. അങ്ങനെ ഗലീലിയിലാണ് ഈശോ എന്ന് മനസ്സിലാക്കിയപ്പോൾ ഗലീലിയുടെ ഭരണകർത്താവായ ഹെറോദ് ആന്തിപ്പാസ് ജെറുസലേമിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഹെറോദിൻ്റെ അടുക്കിലേക്ക് പീലാത്തോസ് ഈശോയെ വിടുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഹെറോദ് വിധിച്ചു കൊള്ളട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ ഹെറോദും ഈശോയെ കുരിശുമരണത്തിന് വിധിക്കുകയല്ല, മറിച്ച് ഈശോയെ പരിഹസിച്ച ശേഷം പീലാത്തോസിൻ്റെ അടുക്കിലേക്ക് മടങ്ങി അയക്കുകയാണ്. പീലാത്തോസ് വീണ്ടും ഈശോയെക്കുറിച്ച് പറഞ്ഞു, ഇവൻ നിഷ്കളങ്കനാണ്, ഇവരിൽ ഞാൻ കുറ്റം കാണുന്നില്ല. അപ്പോഴും പ്രധാന പുരോഹിതന്മാരും അല്ല അവരുടെ സ്വാധീനത്തിൽ ജനക്കൂട്ടവും വിളിച്ചു പറഞ്ഞു, അവനെ കുരിശുമരണത്തിന് വിധിക്കണമെന്ന്. ഇതിനിടയിലാണ് പീലാത്തോസിൻ്റെ ഭാര്യ ഒരു സന്ദേശം കൊടുത്തയക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ നിരപരാധിയായ നിഷ്കളങ്കനായ മനുഷ്യനെ പറ്റി അങ്ങ് ഒന്നും തെറ്റായിട്ട് പ്രവർത്തിക്കരുത്, കാരണം അവനെ പ്രതി സ്വപ്നത്തിലൂടെ ഞാൻ ഒരുപാട് വേദന അനുഭവിച്ചുവെന്ന്. അതും പീലാത്തോസിനെ വളരെ സ്വാധീനിച്ചു. അപ്പോഴാണ് പീലാത്തോസ് മറ്റൊരു തന്ത്രം കണ്ടുപിടിച്ചത്. അതായത് പെസഹാ തിരുനാളിൽ ഒരു കുറ്റവാളിയെ വിമുക്തനാക്കുന്ന പാരമ്പര്യമുണ്ട്. പക്ഷെ ജനങ്ങൾ വേണം ആരെയാണ് വേണ്ടത് എന്ന് നിശ്ചയിക്കാൻ. ഈ നിരപരാധിയായ ഈശോയെ വേണോ, അതോ വലിയ കലാപത്തിനിടയിൽ കൊലപാതകം ചെയ്ത ബറാബാസിനെയാണോ ഞാൻ വിട്ടയക്കേണ്ടത്? പീലാത്തോസ് വിചാരിച്ചു ഈശോയെ വിട്ടയക്കാൻ പറയുമെന്ന്. പക്ഷേ പ്രധാന പുരോഹിതന്മാരുടെ നിർബന്ധം മൂലം ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് ബറാബാസിനെ വിട്ടുതരിക, ഈശോയെ ക്രൂശിക്കുക എന്ന്. മാത്രമല്ല, യഹൂദ പ്രമാണിമാര് പീലാത്തോസിനെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. നീ ഈ മനുഷ്യനെ വിട്ടയക്കുകയാണെങ്കിൽ നീ സീസറിൻ്റെ സ്നേഹിതനല്ല, കാരണം സ്വയം രാജാവായി ആരെങ്കിലും ചമഞ്ഞാൽ അവനെല്ലാം സീസറിൻ്റെ ശത്രുവാണ്. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ. കാരണം യഹൂദ പ്രമാണിമാർ ഇനിയും പീലാത്തോസിനെതിരെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ പീലാത്തോസിൻ്റെ സ്ഥാനം തെറിക്കുമെന്നുള്ള ഭയം പീലാത്തോസിനുണ്ടായി. അങ്ങനെ ഒരു വശത്ത് ഈശോ നിരപരാധിയാണ്, തൻ്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി ഈശോയെ ശിക്ഷിക്കുവാൻ പറ്റില്ലോ എന്നുള്ള വിചാരം. മറ്റൊരു വശത്ത് തൻ്റെ ജനക്കൂട്ടം ഒരു ബഹളമുണ്ടാക്കുമോ, തനിക്ക് തൻ്റെ സ്ഥാനം തെറിക്കുമോ എന്നുള്ള ഭയം. ഇതിനിടയിലാണ് പീലാത്തോസ് നിൽക്കുക.
അതുകൊണ്ട് പീലാത്തോസ് വീണ്ടും അടുത്ത അടവ് പ്രയോഗിക്കുകയാണ്. പടയാളികളെ കൊണ്ട് ഈശോയെ കണ്ടമാനം മർദ്ദിച്ചു. അങ്ങനെ ചമ്മട്ടിയടികളേറ്റ് ഈശോയുടെ തലയിൽ ശിരസിൽ മുൾമുടി ധരിപ്പിച്ചു. അങ്ങനെ അതിദാരുണമായ അവസ്ഥയിൽ ഈശോയെ ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ട് പറഞ്ഞു, Ecce homo, behold the man, ഇതാ മനുഷ്യൻ. അപ്പോഴും ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക എന്ന്. കാരണം പ്രധാന പുരോഹിതന്മാർ അവരെ അതിനായിട്ട് പ്രേരിപ്പിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ വന്നപ്പോൾ പീലാത്തോസ് അവസാനമായി കണ്ട മറ്റൊരു തന്ത്രം, അക്കാലത്ത് യഹൂദന്മാരുടെയും റോമാക്കാരുടെയും ഇടയിൽ ഒരു പാരമ്പര്യമുണ്ടായിരുന്നു. ഒരാൾ മരിച്ചു കിടക്കുന്നു, അയാളെ ആരാണ് കൊന്നത് എന്നറിയത്തില്ലെങ്കിൽ ആ ആളുകളുടെ കുറ്റം ചെയ്തത് തങ്ങളല്ല എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി ആ ഗ്രാമത്തിലെ പ്രമാണി വന്ന് അയാൾ വെള്ളമെടുത്ത് കഴുകി ഈ കുറ്റത്തിൽ ഞാൻ പങ്കുകാരനല്ല, ഞാൻ നിരപരാധിയാണ് എന്ന് കാണിക്കുന്ന ഒരു പാരമ്പര്യം. അതുപയോഗിച്ചുകൊണ്ട് പീലാത്തോസ് തൻ്റെ കൈകൾ കഴുകിക്കൊണ്ട് പറഞ്ഞു, ഈ നീതിമാൻ്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന്. അപ്പോൾ ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്താനങ്ങളുടെയും മേൽ വീണുകൊള്ളട്ടെ എന്ന്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങളിൽ. അങ്ങനെ പീലാത്തോസ് കൈ കഴുകിക്കൊണ്ട് സ്വയം കുറ്റവിമുക്തനാകുവാൻ വൃഥാ പരിശ്രമിക്കുകയായിരുന്നു. അങ്ങനെ പീലാത്തോസ് ഈശോയെ കുരിശുമരണത്തിന് വിധിക്കുന്നു. അതോടൊപ്പം തന്നെ അന്ന് കുറ്റവാളിയുടെ കുറ്റമെന്താണ് എന്ന് കുരിശിന് മുകളിൽ രേഖപ്പെടുത്തുന്ന ഒരു പതിവുണ്ട്. അതിന് പ്രകാരം പീലാത്തോസ് കൊടുത്ത കൽപ്പന, യഹൂദന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോ എന്ന് ലത്തീൻ ഭാഷയിലും ഗ്രീക്ക് ഭാഷയിലും ഹീബ്രു ഭാഷയിലും എഴുതുവാൻ അദ്ദേഹം കൽപ്പന കൊടുത്തു. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങളിൽ. എന്നാൽ പ്രധാന പുരോഹിതന്മാർ അതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞു, അവൻ യഹൂദന്മാരുടെ രാജാവാണെന്ന് അവകാശപ്പെട്ടു എന്ന് എഴുതണമെന്ന്. പക്ഷേ പീലാത്തോസ് സമ്മതിച്ചില്ല. ഞാൻ എഴുതിയത് എഴുതിയത് തന്നെ എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. അങ്ങനെ പീലാത്തോസ് ക്രമേണ തൻ്റെ മനസ്സിലെ ചില ചിന്തകൾ മാറ്റുവാൻ തുടങ്ങി. ഈശോയുടെ നിരപരാധിത്വം സ്ഥാപിക്കുവാനുള്ള ഒരു പ്രവണത പീലാത്തോസിൽ നമുക്ക് അവിടെ പ്രകടമാകുവാൻ സാധിക്കും. ഇനി ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം നടന്ന സംഭവങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള കഥകളുണ്ട്. അത് കാനോനികമല്ലാത്ത ചില അപ്രമാണിക ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്ന് പറയുക, ഒരു മെസ്സിയാനിക് മൂവ്മെൻറ്റ് സമറിയയിലുണ്ടായി എന്നാണ്. അത് സമറിയക്കാരനായ ഒരു പ്രവാചകൻ ഗെരീസം മലയിൽ ചില തിരുശേഷിപ്പുകൾ അന്വേഷിച്ചുകൊണ്ട് ക്രിസ്തുവർഷം മുപ്പത്തിയാറാം ആണ്ടിൽ പോകുന്നു. എന്നാൽ അവിടെയുള്ള ജനക്കൂട്ടം പ്രക്ഷുബ്ധമാകുമെന്ന് കണ്ടപ്പോൾ അവിടെ പീലാത്തോസ് തൻ്റെ പടയാളികളെ അയച്ച് അനവധി ആളുകളെ വധിച്ചു കളയുന്നു.
അപ്പോൾ ആ സമറിയായിക്കാർ അവരുടെ കൗൺസിൽ കൂടിയിട്ട് പീലാത്തോസിന്റെ സുപ്പീരിയറായിട്ടുള്ള മേലധികാരിയായിട്ടുള്ള സിറിയയിലെ വിതേലിയൂസിനെ സമീപിക്കുന്നു. കോപാകുലനായ വിതേലിയൂസ് ഇങ്ങനെ ജനങ്ങളെ പ്രലോഭിപ്പിക്കുന്ന പീലാത്തോസിനെ തന്റെ സ്ഥാനത്ത് നിന്നും താഴെ ഇറക്കുകയും റോമിൽ പോയി വിചാരണ നേരിടുവാനായിട്ട് അയക്കുകയും ചെയ്യുന്നു. എന്നാൽ റോമിൽ അദ്ദേഹം ചെല്ലുന്നതിന് മുമ്പ് തിബേരിയസ് ചക്രവർത്തി മുപ്പത്തിയേഴാമത്തെ ആണ്ടിൽ നിര്യാതനാകുന്നു. അതിനുശേഷം പീലാത്തോസിന് എന്ത് സംഭവിച്ചു എന്ന് ചരിത്രരേഖകൾ ഒന്നും ഇല്ല. ഇനി മറ്റൊരു കഥ പറയുന്നത്, അതിന്റെ പുസ്തകത്തിന്റെ പേര് നിക്കോദേമോസിന്റെ സുവിശേഷം. അതിന്റെ ഒരു ഉപവിഭാഗമാണ് ആക്ട്സ് ഓഫ് പൈലറ്റ്, പീലാത്തോസിന്റെ നടപടി. നാലാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഈ അപ്രമാണിക ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നു: ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം അതിന് ഈശോയുടെ ശവകുടീരത്തിന് കാവൽ നിന്നിരുന്ന പടയാളികൾ അവിടെ നടന്ന അത്ഭുത കൃത്യങ്ങൾ പീലാത്തോസിനോട് അറിയിക്കുന്നു. അങ്ങനെ ഈശോ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു എന്നുള്ളത് പീലാത്തോസിന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈശോ യഥാർത്ഥത്തിൽ ദൈവപുത്രനാണ് എന്ന് പീലാത്തോസ് മനസ്സിലാക്കുന്നു. പീലാത്തോസിന്റെ ഭാര്യ ക്ലൗദിയ പ്രക്കുളായും പീലാത്തോസും അങ്ങനെ മാനസാന്തരപ്പെടുകയും ക്രിസ്ത്യാനികളായി തീരുകയും ചെയ്തുവെന്നാണ് അതിൽ പറയുക. ഇനി മൂന്നാമതൊരു പുസ്തകമുണ്ട്, ബുക്ക് ഓഫ് the coke, അതായത് കോഴിയുടെ ബുക്ക് എന്നാണ്. എത്യോപ്യനായിട്ട് ഒരു അപ്രമാണിക ഗോസ്പൽ സുവിശേഷമുണ്ട്. അത് എത്യോപ്യയിലെ വിശുദ്ധ വാരത്തിൽ വായിക്കാറുള്ളതാണ്. അതിൻ പ്രകാരം പീലാത്തോസ് ക്രിസ്തുവിന്റെ ഒരു അനുയായിയുമായി മാനസാന്തരപ്പെടുന്നു. കാരണം പീലാത്തോസിന്റെ ഭാര്യയും മക്കളും ചില അസുഖങ്ങളിൽ നിന്ന് സുഖം പ്രാപിക്കുന്നു. അങ്ങനെ എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ പീലാത്തോസിനെ ഒരു വിശുദ്ധനായിട്ട് പരിഗണിക്കുന്നു. ഇനി വേറെ ചില അപ്രമാണിക ഗ്രന്ഥങ്ങളിൽ പീലാത്തോസിന്റെ മാനസാന്തരത്തെക്കുറിച്ചും പീലാത്തോസ് ക്രിസ്ത്യാനിയായ ശേഷം അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന മതമർദ്ദനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും രക്തസാക്ഷിത്വത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. എന്നാൽ മിഡീവിയൽ പാരമ്പര്യങ്ങളിൽ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് നാലാം നൂറ്റാണ്ടിലെ സഭാ ചരിത്രകാരനായ കേസറിയായിലെ എൗസേബിയൂസ് പറയുന്നത് പീലാത്തോസിന് വളരെയേറെ ദാരുണമായ അനുഭവങ്ങളുണ്ടായി. അദ്ദേഹത്തിന്റെ ഈശോയെ വിധിച്ചതിന്റെ ശിക്ഷയായിട്ട് അവസാനം അദ്ദേഹം നിരാശനായി ആത്മഹത്യ ചെയ്തുവെന്നാണ്. ഇനി മറ്റൊരു കഥ സ്വിറ്റ്സർലൻഡിൽ ഇപ്പോഴുമുള്ള അറിയപ്പെടുന്ന പീലാത്തോസ് മലയെക്കുറിച്ചാണ്. അത് ആറാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട മോഷ് പീലാത്തി അല്ലെങ്കിൽ പീലാത്തോസിന്റെ മരണം എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രന്ഥമാണ്. അതുപ്രകാരം പീലാത്തോസ് ആത്മഹത്യ ചെയ്യുന്നു. അക്കാലത്തെ ചക്രവർത്തിയായിരുന്ന നീറോ ചക്രവർത്തി അദ്ദേഹത്തിന്റെ മൃതശരീരം റോമിലെ ടൈബർ നദിയിൽ ഒഴുക്കിക്കളയുന്നു. ടൈബർ നദിയിൽ അദ്ദേഹത്തിന്റെ ആ മൃതശരീരം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്.
അവിടുത്തെ വെള്ളം ഇളകുന്നു, വെള്ളം മലിനമാകുന്നു, അശുദ്ധാത്മാക്കൾ അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തെ പൊതിയുന്നു, അവിടെ വലിയ കോളിളക്കങ്ങളുണ്ടാകുന്നു. അങ്ങനെ ശല്യം മടുത്തപ്പോൾ റോമാക്കാർ അദ്ദേഹത്തിൻ്റെ മൃതശരീരം ടൈബർ നദിയിൽ നിന്നും മാറ്റിയിട്ട് ഫ്രാൻസിൽ ഗോളിലേക്ക് കൊണ്ടുപോയി അവിടെയുള്ള റോൺ നദിയിൽ ഒഴുക്കി കളയുന്നു. പക്ഷേ അവിടെയും അതേ പ്രശ്നങ്ങളിലാണ് ഈ മൃതശരീരം ഉണ്ടാവുക. പിശാചുക്കൾ ഈ മൃതശരീരത്തെ വളയുന്നു, വളരെയേറെ കോളിളക്കങ്ങളുണ്ടാകുന്നു. അങ്ങനെ മടുത്തപ്പോൾ അവരവിടെ നിന്നും ആ മൃതശരീരം എടുത്ത് ആൽപ്സ് മലയുടെ ഒരു മുകളിൽ കൊണ്ടുപോയി തള്ളുകയാണ്. അവിടെയുള്ള ആ മലയുടെ മുകളിലുള്ള വളരെ ആഴമുള്ള ഒരു തടാകത്തിൽ ലുസൈനിൽ, ഇന്നത്തെ സ്വിറ്റ്സർലൻഡിൽ ബോഡി, അദ്ദേഹത്തിൻ്റെ ബോഡി അതിൽ താത്തിക്കളയുന്നു. അവിടെയും ഈ മൃതശരീരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് അവിടെയുള്ള ആളുകൾ അതിന് കൊടുത്ത പേരാണ് പീലാത്തോസ് മല. അവരുടെ വിശ്വാസമനുസരിച്ച് എല്ലാ ദുഃഖവെള്ളിയാഴ്ചയും പീലാത്തോസിൻ്റെ മൃതശരീരം പൊങ്ങി വരുന്നു. ആ തടാകത്തിൽ അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിൻ്റെ കൈകൾ വീണ്ടും പാപമോചനത്തിന് വേണ്ടി അദ്ദേഹം വൃഥാ കഴുകുന്നു. അതുകൊണ്ട് ദുഃഖവെള്ളിയാഴ്ചകളിൽ അങ്ങോട്ടാരും പോകരുത് എന്നുള്ള ഒരു പാരമ്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ആളുകൾ പോകാതെ വന്നപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചില് സ്വിറ്റ്സർലൻഡുകാരനായ ഒരു പാസ്റ്റർ അദ്ദേഹം ഈ മലയുടെ മുകളിൽ ചെന്ന് ഈ തെറ്റായ ധാരണയെ തിരുത്തുന്നു. അതായത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ദുഃഖവെള്ളിയാഴ്ച പോയി, ഞാൻ അവിടെ അങ്ങനെ പീലാത്തോസിൻ്റെ ഒരു മൃതശരീരം പൊങ്ങി വരുന്നത് കണ്ടില്ല. അങ്ങനെ ആ ലെജൻഡ് പിന്നീട് കെട്ടടങ്ങുകയുണ്ടായി. ഈ വെറോണിക്കായാണ് ഈശോയുടെ തിരുമുഖം തുടച്ചതായിട്ട് നമ്മൾ വിശ്വസിച്ച് പോരുക. അതിൽ ആ തൂവാലയിൽ ഈശോയുടെ മുഖത്തിൻ്റെ ചിത്രം പതിഞ്ഞതായിട്ടാണ് കഥ. അഞ്ചാം നൂറ്റാണ്ടിലോ ഏഴാം നൂറ്റാണ്ടിലോ എഴുതപ്പെട്ടതായ ഒരു പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അത്. അതനുസരിച്ച് തൈബേരിയസ് ചക്രവർത്തിക്ക് വളരെ കഠിനമായ ഒരു അസുഖമുണ്ടാകുന്നു. ഒരുപക്ഷെ കുഷ്ഠരോഗമായിരിക്കാം. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം അറിയുന്നു, ഈ വെറോനിക്ക ഈശോയുടെ തിരുമുഖം തുടച്ച ആ തുവാലയിൽ ഈശോയുടെ ചിത്രമുണ്ട് എന്നും ആ തുവാല കൊണ്ടുവന്ന് സ്പർശിച്ചാൽ രോഗസൗഖ്യം പ്രാപിക്കുമെന്നും. അങ്ങനെ ചക്രവർത്തി ആവശ്യപ്പെട്ട പ്രകാരം വെറോനിക്ക റോമിലേക്ക് പോവുകയും തൈബീരിയസ് ചക്രവർത്തിയുടെ രോഗം സുഖമാക്കുകയും ചെയ്യുന്നു. അതിനോട് നന്ദി തോന്നിയ ആ ചക്രവർത്തി ഈശോയെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുമ്പോൾ പീലാത്തോസാണ് ഈശോയെ കുരിശുമരണത്തിന് വിധിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ചക്രവർത്തി പീലാത്തോസിനെ റോമിൽ നിന്ന് തിരികെ വിളിക്കുന്നു. അദ്ദേഹത്തിന് ശിക്ഷയായിട്ട് നാട് കടത്തുന്നു, അല്ലെങ്കിൽ ജയിലിൽ ആക്കുന്നു. അങ്ങനെ നാട് കടത്തപ്പെട്ട പീലാത്തോസ് മരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം നിർബന്ധമായിട്ട് ആത്മഹത്യ ചെയ്യുവാൻ പ്രേരിതനാവുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള കഥകളെല്ലാം ചില ധാർമ്മികമായ കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്. കുറ്റം ചെയ്യുന്നവന് ശിക്ഷ ലഭിക്കും എന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ഭാവനാത്മകമായ കഥകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
എന്നാൽ പൗരസ്ത്യ സഭകൾ പീലാത്തോസിനെ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി അവതരിപ്പിക്കുന്നു. എത്യോപ്യൻ സഭയാകട്ടെ പീലാത്തോസിനെ ഒരു വിശുദ്ധനായും അവതരിപ്പിക്കുന്നു. എന്നാൽ ഇതൊന്നും ചരിത്രപരമായി തെളിയിക്കപ്പെട്ട വസ്തുതകളല്ല. ഇനി ആദിമ ക്രൈസ്തവ സഭയിലെ സഭാപണ്ഡിതന്മാരുടെ വ്യാഖ്യാനങ്ങൾ നോക്കാം. തെർത്തുല്യൻ നൂറ്റി അൻപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അദ്ദേഹം നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ എഴുതപ്പെട്ട അപ്പോളജി എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു. അതായത് ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം പീലാത്തോസ് തൈബീരിയസ് ചക്രവർത്തിക്ക് അവിടെ എന്താണ് നടന്നത് എന്നും ഈശോയെ ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ചും എല്ലാം വിവരിച്ച് എഴുതുകയാണ്. അപ്പോൾ തൈബീരിയസ് ചക്രവർത്തി ഈശോയുടെ ദൈവത്വത്തെ, ഈശോ ദൈവപുത്രനാണ് എന്ന് മനസ്സിലാക്കുകയും അത് വിശ്വസിച്ചുകൊണ്ട് റോമൻ ദേവന്മാരുടെ എണ്ണത്തിൽ ഈശോയെ കൂടി ചേർക്കണമെന്ന് റോമൻ സെനറ്റിനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ റോമൻ സെനറ്റ് അത് ഒരു ഇൻവെസ്റ്റിഗേഷൻ പഠനം നടത്താത്തതിൻ്റെ പശ്ചാത്തലത്തിൽ അതിനെ അംഗീകരിക്കുവാൻ തയ്യാറാകുന്നില്ല. എങ്കിലും ഒരു പരിധിവരെ ക്രിസ്ത്യാനികളെ തൈബീരിയസ് ചക്രവർത്തി രക്ഷിച്ചിരുന്നുവെന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തുക. ഇനി നൂറ്റി എൺപത്തി നാല് മുതൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വരെ കാലഘട്ടത്തിൽ ജീവിച്ച ഒറിജൻ ഓഫ് അലക്സാൻഡ്രിയയിലെ ഒറിജൻ, അദ്ദേഹം ഒരു ബൈബിൾ സ്കോളറാണ്. അദ്ദേഹം രേഖപ്പെടുത്തുന്നത് അല്ലെങ്കിൽ അദ്ദേഹം എഴുതിയത് ഇപ്രകാരമാണ്: പീലാത്തോസിൻ്റെ ഭാര്യ പ്രൊക്കൂള ഒക്കെ ഉണ്ടായ സ്വപ്നം അതൊരു ദൈവ നിയോഗപ്രകാരം ഉണ്ടായതാണെന്നും അവൾ ക്രിസ്ത്യാനിയായി മാനസാന്തരപ്പെട്ടുവെന്നുമാണ്. മുന്നൂറ്റി അൻപത്തിനാല് മുതൽ നാനൂറ്റി മുപ്പത് വരെ കാലഘട്ടത്തിൽ ജീവിച്ച വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത് സഭയുടെ വിശ്വാസ പ്രമാണത്തിൽ പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് അടക്കപ്പെട്ടു എന്ന് ഈശോയെക്കുറിച്ച് പറയുന്നത് ഈശോ ഒരു ചരിത്രപുരുഷനായിരുന്നുവെന്നും പീലാത്തോസും ഒരു ചരിത്രപുരുഷനായിരുന്നുവെന്നും ചരിത്രത്തിൽ നടന്ന ഒരു സംഭവമാണെന്നും അദ്ദേഹം വ്യാഖ്യാനിക്കുന്നു. കൂടാതെ ഈശോയുടെ കുരിശിന് മുകളിൽ എഴുതപ്പെട്ടതായ യഹൂദന്മാരുടെ രാജാവാണ് ഈശോ എന്നത് ഒരു ദൈവികമായ നിയോഗമാണെന്നും ലത്തീൻ, ഗ്രീക്ക്, ഹീബ്രു അങ്ങനെയുള്ള അക്കാലത്തെ ഭാഷകളിൽ എഴുതപ്പെട്ടത് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തെ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം വ്യാഖ്യാനിക്കുന്നു. കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങളും പാരമ്പര്യങ്ങളും അനുസരിച്ച് നമ്മളുടെ വിശ്വാസ പ്രമാണം ഏറ്റി ചെല്ലുമ്പോൾ നമ്മൾ എപ്പോഴും പീലാത്തോസിനെ അനുസ്മരിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഈശോ കുരിശിൽ മരിക്കുകയും അടക്കപ്പെടുകയും ചെയ്തുവെന്ന് നമ്മൾ ഏറ്റുപറയുന്നുണ്ട്. ചരിത്ര വസ്തുതയായിട്ട് സഭ അതിനെ അവതരിപ്പിക്കുന്നുണ്ട്. കൂടാതെ യൂദാസ്, സാൻഹെദ്രി സംഘം, പീലാത്തോസ് മുതലായവരുടെ വ്യക്തിപരമായ പാപം അത് നിശ്ചയിക്കുന്നത് ദൈവം മാത്രമാണെന്നും നമുക്ക് അവരെ വിധിക്കുവാൻ അവകാശമില്ലെന്നും പഠിപ്പിക്കുകയാണ്. പീലാത്തോസിനെ ഒരിക്കലും കാനോനികമായി അംഗീകരിക്കപ്പെട്ട ഒരു വിശുദ്ധനായിട്ട് സഭ കണക്കാക്കുന്നില്ല. അതുപോലെ തന്നെ പീലാത്തോസിൻ്റെ ഭാര്യയായ പ്രൊക്കുളായനെയും ഈ വിശുദ്ധരുടെ പട്ടികയിൽ കത്തോലിക്ക സഭ കണക്കാക്കിയിട്ടുമില്ല. ആർക്കിയോളജിക്കൽ തെളിവുകളനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലാണ് കേസറിയ മരിറ്റീമയിൽ ഒരു ഒരു കല്ല്, ഒരു ശിലാലിഖിതം കാണപ്പെട്ടത്. അതിൽ പന്തിയോസ് പീലാത്തോസിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. അത് ഇസ്രായേൽ മ്യൂസിയത്തിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പീലാത്തോസിൻ്റെ പേര് എഴുതപ്പെട്ട ചില നാണയങ്ങളും കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. ചരിത്രപരമായ രേഖകളിൽ അക്രൈസ്തവരായ ആളുകൾ പോലും ടാസിറ്റൂസ് നൂറ്റി പതിനാറിലും ജോസേഫൂസ് അദ്ദേഹം യഹൂദന്മാരുടെ ആൻറ്റിക്വിറ്റീസ് എന്ന പുസ്തകത്തിലുമൊക്കെ പീലാത്തോസിൻ്റെ ഗവർണറായിരുന്ന കാലഘട്ടത്തിൽ ഈശോ ക്രൂശിക്കപ്പെട്ടു എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി പീലാത്തോസിൻ്റെ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട പാഠങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, സത്യം. ഈശോയാണ് സത്യം. ആ സത്യത്തെ കുറേയൊക്കെ മനസ്സിലാക്കിയിട്ടും നിഷ്കളങ്കനാണെന്ന് അറിഞ്ഞിട്ടും ആ പീലാത്തോസിന് അത് കൂടുതൽ ശ്രവിക്കുവാൻ തയ്യാറാകാതെ ഈശോയെ മരിക്കാനായിട്ട് കുരിശുമരണത്തിന് വിധിക്കുകയാണ്. നീതി. ഈശോ നീതിമാനാണ്, ഇന്നസെൻ്റാണ്, നിഷ്കളങ്കനാണ് എന്ന് കണ്ടിട്ടും അദ്ദേഹം ജനങ്ങളുടെ പ്രേരണയ്ക്ക് വഴങ്ങി, യഹൂദ പ്രമാണിമാരുടെ പ്രേരണയ്ക്ക് വഴങ്ങി തെറ്റ് പ്രവർത്തിക്കുവാൻ കാരണമായിത്തീരുന്നു. അദ്ദേഹത്തിൻ്റെ സുരക്ഷിതത്വവും അദ്ദേഹത്തിൻ്റെ ജനങ്ങളുടെ ഇടയിലുള്ള സമ്മതിക്കും വേണ്ടിയാണ് അദ്ദേഹം അത് പരിശ്രമിച്ചത്. മൂന്നാമത്തേത് അധികാരത്തിൻ്റെ ദുർവിനിയോഗമാണ്. അധികാരത്തെ ഒരുവൻ ദുർവിനിയോഗിച്ചാൽ നിഷ്കളങ്കരായ ആളുകൾ സഹിക്കേണ്ടി വരുമെന്നുള്ളത് ഈ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. പിന്നെ മറ്റൊന്ന്, ജനങ്ങളുടെ മേൽ കുറ്റം മാറ്റിക്കൊണ്ട് ചാർത്തിക്കൊണ്ട് ജനങ്ങളുടെ വലിയ പ്രഷർ കൊണ്ടാണ് എന്ന് പറഞ്ഞ് സ്വയം ഒഴിയുവാനാണ് പീലാത്തോസ് ശ്രമിച്ചത്. പക്ഷേ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് നമ്മൾ തന്നെ ഉത്തരവാദികളായി തീരുകയും. ചില അപ്രമാണിക ഗ്രന്ഥങ്ങളിൽ പീലാത്തോസിനെ വിശുദ്ധനായിട്ടോ അല്ലെങ്കിൽ ന്യായീകരിക്കുന്ന രീതിയിലോ അവതരിപ്പിക്കുന്നതിൻ്റെ കാരണം, ദൈവം നമ്മൾ എത്ര വൈകിയാണെങ്കിലും മാപ്പ് അപേക്ഷിച്ചാൽ ക്ഷമിക്കുമെന്ന് കാണിക്കുവാൻ വേണ്ടി, മാനസാന്തരത്തിൻ്റെ പാഠം പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്. പീലാത്തോസ് ബാഹ്യമായി ഒരു ആചാരമെന്ന നിലയിൽ കൈ കഴുകിക്കൊണ്ട് കുറ്റവിമുക്തനാകാൻ ശ്രമിച്ചു എന്ന് വരികിലും അതിൻ്റെ പേരിൽ അദ്ദേഹം കുറ്റവിമുക്തനാകുന്നില്ല. ചില ആളുകൾ പറയും, നമ്മൾ കുമ്പസാരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ സ്വയം ദൈവത്തിൻ്റെ മുമ്പാകെ എൻ്റെ മാപ്പ് ചോദിച്ചാൽ മതിയെന്ന്. എന്നാൽ അതല്ല, കൂദാശപരമായ ആ കുമ്പസാരത്തിലൂടെ നമുക്ക് പാപമോചനം കണ്ടെത്തുവാൻ സാധിക്കണം. ജനക്കൂട്ടത്തിൻ്റെ പ്രേരണയാണോ ഈശോയെ പറ്റിയുള്ള ബോധ്യമാണോ നമ്മളെ നയിക്കേണ്ടത് എന്നുള്ളതും നമ്മൾ ചിന്തിക്കണം. ഞാൻ ക്രിസ്തുവിനോട് കൂടി നിൽക്കുമോ അതോ ബറാബാസിൻ്റെ കൂടെ നിൽക്കുമോ എന്ന് നമുക്ക് ഒരു പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. സ്നേഹനാഥനായ ഈശോയെ, പീലാത്തോസ് അങ്ങയെ വിചാരണയ്ക്ക് വശംവദനാക്കിയപ്പോൾ അങ്ങ് എത്രയോ ശാന്തനായി പീലാത്തോസിൻ്റെ മുമ്പിൽ നിന്നു.
സത്യത്തിനും നീതിക്കും വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിനു വേണ്ടിയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യവും ശക്തിയും ഞങ്ങളോടൊത്തുണ്ടാകണമേ. പീലാത്തോസിനെ പോലെ ബലഹീനരാകാതെ, സമൂഹത്തിൻ്റെ പ്രഷറിന് ഏഹ്, കാരണഭൂതരാകാതെ അങ്ങേക്ക് വേണ്ടി, സത്യത്തിനു വേണ്ടി, സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വയം കൈകൾ കഴുകിക്കൊണ്ട് ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറുവാൻ ഞങ്ങളെ ഇടയാക്കരുതേ. അങ്ങനെ നീതിക്ക് വേണ്ടി നിലകൊള്ളുവാനും അങ്ങേക്ക് വേണ്ടി മരണം വരെ സാക്ഷ്യം വഹിക്കുവാനും ആ സാക്ഷ്യത്തിനനുസരിച്ച് ഞങ്ങളുടെ സ്വർഗീയമായ ആ, വിധിയാളൻ്റെ മുൻപാകെ, അങ്ങയുടെ മുമ്പാകെ നിൽക്കുമ്പോൾ അങ്ങയുടെ ന്യായാസനത്തിന് മുമ്പാകെ ഞങ്ങൾ നീതീകരിക്കപ്പെടുന്നതിന്, സ്വർഗീയമായ സൗഭാഗ്യം അനുഭവിക്കുന്നതിന് അങ്ങയുടെ രാജ്യത്തിലേക്ക് ഞങ്ങളെ അർഹരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.